ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. 2024 ജൂലൈ 31 ബുധനാഴ്ച, മലയാള മാസം കർക്കടകം 16-ാം തീയതി, ഹിന്ദു കലണ്ടർ പ്രകാരം ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി കാമിക ഏകാദശി. ദേവശയനി ഏകാദശി കഴിഞ്ഞ് ആദ്യത്തെ ഏകാദശിയാണ്. അതുപോലെ രോഹിണി നാളിലും കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിലും പത്മപുരാണത്തിലുമൊക്കെ പറയുന്ന കഥയിൽ ബ്രഹ്മദേവൻ നാരദ മഹർഷിയോട് പറയുകയാണ്, നാരദ മഹർഷി, ആരാണോ ഈ കാമിക ഏകാദശി അനുഷ്ഠിക്കുന്നത് അവർ സപ്തനദികളിൽ കുളിച്ചതിന് തുല്യമാണ്. അവർക്ക് ഒരു അശ്വമേധയാഗം 10,000 പ്രാവശ്യം നടത്തിയതിന് തുല്യമാണ്. അതുപോലെ അവരുടെ എല്ലാ ബ്രഹ്മഹത്യാപാപങ്ങളും, അതായത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ അറിഞ്ഞും അറിയാതെയും എന്തെങ്കിലിനെയൊക്കെ കൊല്ലുന്നത്, ഈച്ച, പാറ്റ, കൊതുക് അങ്ങനെയൊക്കെയും, പിന്നെ മനസ്സാ വാച കർമ്മണ എന്തെങ്കിലുമൊക്കെ പറയുന്നതും, അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോയി ഭഗവാന്റെ ആ ഗോലോകധാമത്തിലെത്താനും ഭഗവാന്റെ അനുഗ്രഹം കിട്ടി സർവ്വ ഐശ്വര്യത്തോടുകൂടി രോഗദുരിതാദികളില്ലാതെ ജീവിക്കുവാനും സാധിക്കും. ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ ഭഗവാനെ മഹാവിഷ്ണുവായിട്ട് കണ്ടുവേണം നമുക്ക് അർച്ചന നടത്താൻ. അതുപോലെ വിഷ്ണു അഷ്ടോത്തരം ജപിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ താമരപ്പൂ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ അതിൻ്റെ അല്ലി അടർത്തിയിട്ട് അഷ്ടോത്തരം ജപിക്കുക. ഇല്ല എങ്കിൽ തുളസീദളം കൊണ്ട് അർച്ചന നടത്തുക. ഭഗവാനെ മാധവനായിട്ടും ശ്രീഹരിയായിട്ടും ശ്രീധരനായിട്ടും ഒക്കെ വേണം ഈ പ്രാവശ്യം കാണാനായിട്ട്. ഭഗവാന്റെ തുളസീദേവിയെ ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് തുളസി മന്ത്രം ജപിക്കുക. എല്ലാവർക്കും തന്നെ അറിയാം ഏകാദശി എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന്. എങ്കിലും ഒരാൾക്ക് കൂടി, ഒരു പുതിയ ഒരാൾക്ക് ഇത് കേൾക്കുന്നെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്നോർത്ത് പറയുകയാണ്. ഏകാദശി എങ്ങനെയാണ് അനുഷ്ഠിക്കുന്നത് എന്ന് വെച്ചാൽ ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് തന്നെ നമ്മൾ നേരത്തെ ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച്, നമ്മുടെ പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ, ഇല്ലെങ്കിൽ എവിടെയാണോ ഭഗവാന് വിളക്ക് വെക്കുന്നത് അവിടെയൊക്കെ നല്ല തൂത്ത് തുടച്ച് വിളക്ക് കത്തിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ട് എന്തെങ്കിലും മിതമായിട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റുള്ള ധാന്യങ്ങളോ അരി ഒഴിച്ചുള്ള ധാന്യങ്ങളോ കഴിക്കുക. അരി രാവിലെ കഴിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കരുത്. നമുക്ക് 3 നേരമാണല്ലോ നമ്മുടെ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. അങ്ങനെ ആ 3 നേരത്തിൽ ഒരു നേരം അരിയാഹാരം, 2 നേരം മിതമായിട്ട്, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ജ്യൂസോ ഒക്കെ കുടിക്കണമെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഹരേ കൃഷ്ണ. പിന്നെ ഏകാദശിയുടെ അന്ന് വെളുപ്പിനെ തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് ഭഗവാന് നെയ്വിളക്കും, അതുപോലെ ഈ പ്രാവശ്യം ഭഗവാന് താമരപ്പൂവും കിട്ടിയില്ല എങ്കിൽ തുളസിയെ കൊണ്ട് പാദത്തിൽ അർച്ചന ചെയ്യുക. ഭഗവാന്റെ കഴുത്തിലിടുന്നതിനേക്കാളിലും ഈ പ്രാവശ്യം പാദത്തിൽ അർച്ചന ചെയ്യാനാണ് പുരാണങ്ങളിൽ പറയുന്നത്.
അങ്ങനെ തുളസിയില കൊണ്ട് അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുക. ഇല്ല എങ്കിൽ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ അത് നാമാവലി ചെയ്ത് ഭഗവാൻ അർച്ചന ചെയ്യാൻ പറയുന്നു. ഹരേ കൃഷ്ണ. പിന്നെ അങ്ങനെ ഏകാദശിയുടെ അന്ന് 3 തരത്തിൽ നമുക്ക് എടുക്കാം. നിർജലമായിട്ട്, അതുപോലെ പാലും പഴങ്ങളും കഴിച്ച്, പിന്നെ അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചിട്ട്, അതുമല്ല എങ്കിൽ നമുക്ക് ആരോഗ്യസ്ഥിതി അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മിതമായിട്ട് മറ്റുള്ള ഫ്രൂട്ട്സുകളും അതുപോലെ ചെറിയ ചെറിയ മില്ലറ്റ്സുകളും അതുപോലെ അങ്ങനെ മണ്ണിനടിയിലേക്ക് പോകുന്ന എന്ത് ഭക്ഷണങ്ങളും കഴിക്കാമെന്നാണ് പറയുന്നത്. കപ്പ, ചേന, അതുപോലെ നിലക്കടല, അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാമെന്നാണ് പറയുന്നത്. നോർത്ത് ഇന്ത്യൻസൊക്കെ പറയും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. നമ്മൾ പുരി ജഗന്നാഥിന് ഡ്രൈ ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത് അന്നത്തെ ദിവസവും. അപ്പം നമ്മൾക്കും കഴിക്കാം, നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, നമ്മൾ തന്നെയാണ് ഭഗവാൻ എന്ന് പറയാറുണ്ട്. അവിടുത്തെ കുറേ പ്രഭുജിമാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ. ഹരേ കൃഷ്ണ. അങ്ങനെ മിതമായിട്ട് കഴിക്കുക, ചിത്തശുദ്ധിയോടുകൂടി എടുക്കുക, മറ്റുള്ള അന്യചിന്തകൾക്ക് ഇട കൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ തന്നെ ജപിച്ച് ഏകാദശി വ്രതം എടുക്കുക. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുന്നത്. ആ രാധാകൃഷ്ണ സമീപത്ത് ചെല്ലാൻ, ആ ലക്ഷ്മി നാരായണന്റെ ഗോലോകധാമത്തിലെത്താൻ ഈ ഒരൊറ്റ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മതിയെന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. ആ കഥ യുധിഷ്ഠിര മഹാരാജാവിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. യുധിഷ്ഠിര മഹാരാജാവാണ് എല്ലാ ഏകാദശിയുടെയും കഥ ചോദിക്കുന്നത്. ഭഗവാനെ കൃഷ്ണ, ഈ ഏകാദശിയുടെ കഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഒരു ചെറിയ കഥ പറയുന്നത്, ഒരു നാട്ടിലെ ഒരു ബ്രാഹ്മണൻ ഇങ്ങനെ ഒരു ബ്രഹ്മഹത്യ ചെയ്തു, ഒരാളെ കൊന്നു. അങ്ങനെ ബ്രാഹ്മണന് ഭയങ്കര പശ്ചാത്താപമായിട്ട് ഇങ്ങനെ എല്ലാ ബ്രാഹ്മണരോടും ചെന്ന് ചോദിക്കും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവസാനം ഒരു സന്യാസി പറഞ്ഞു കൊടുത്തു, ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി എടുത്തോളൂ, നിന്റെ ഈ പാപങ്ങളൊക്കെ പോകുന്നു. പക്ഷെ അങ്ങനെ കേട്ടിട്ട് ആരും ആരെയും കൊല്ലുകയോ മനസാവാച കർമ്മണ ആർക്കും ദ്രോഹം ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഹരേ കൃഷ്ണ. നമുക്ക് ഈ കിട്ടിയ ഈ ചെറിയ ജീവിതം നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരണം. അവരെന്നും കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഉപകാരം ചെയ്തിട്ട് ഒരു പീഡ എറുമ്പിനും വരുത്താതെ നമുക്ക് അങ്ങനെ ജീവിക്കാം. ഹരേ കൃഷ്ണ. ഒരു പുഞ്ചിരിയെങ്കിലും കൊടുക്കുക ആർക്കും. എല്ലാവർക്കും എത്ര നാമം ചൊല്ലിയാലും ചിലവരുടെ മനസ്സിലൊക്കെ ഭയങ്കര ദേഷ്യവും പിന്നെ എന്താ പറയുക, എല്ലാവരോടും വിരോധവും ആരെ ഒന്ന് കണ്ടാലൊന്ന് പുഞ്ചിരിക്കുക പോലും ചെയ്യാത്ത കുറേ മനുഷ്യരുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതെ നമുക്ക് എല്ലാ മനുഷ്യരോടും ഒരു പുഞ്ചിരിയെങ്കിലും ദാനമായിട്ട് നൽകുക. പിന്നെയോ നമുക്കില്ലാത്തവർക്കൊരു പുസ്തകമൊക്കെ മേടിച്ചിട്ട് കൊടുക്കുക. ഹരേ കൃഷ്ണ. പുസ്തകം മേടിച്ചു കൊടുത്തിട്ട് ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കുക. ഭഗവാൻ ഏറ്റവും ഇഷ്ടം ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഏകാദശിക്ക് തിരുപ്പതിയുമായിട്ടുള്ളൊരു ബന്ധമുള്ളൊരു കഥയുണ്ട്.
തിരുപ്പതിയിൽ ആന്ധ്രാപ്രദേശിൽ ഒരു മുസ്ലിം നല്ല ഒരു കുടുംബം ഉണ്ടായിരുന്നത്രേ. അവർ തിരുപ്പതി ഭഗവാനെ ആണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ആ തിരുപ്പതി ഭഗവാന്റെ സുപ്രഭാതം കേൾക്കാതെ അവർ ഉണരുകയില്ല. അങ്ങനെ എല്ലാവരും തന്നെ എഴുന്നേറ്റ് ആ തിരുപ്പതി ഭഗവാന് വിഷ്ണുവിൻ്റെ അഷ്ടോത്തരം ജപിച്ച് അവർ എന്നും പിന്നെ 108 അഷ്ടോത്തരം ജപിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ തുളസി കൊണ്ട് അർച്ചന ചെയ്യുകയും താമരപ്പൂ കൊണ്ട് അർച്ചന ചെയ്യുകയും, അവർക്ക് തന്നെ താമരപ്പൂക്കളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ താമരപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ ഒരു മുത്തശ്ശൻ പറഞ്ഞു, നമുക്ക് തിരുപ്പതി ഭഗവാന് സ്വർണം കൊണ്ട് താമര ഉണ്ടാക്കി 108 എണ്ണം ഉണ്ടാക്കി നമുക്ക് അവിടെ കൊണ്ട് കൊടുത്തിട്ട് അർച്ചന ചെയ്യാമെന്ന് പറഞ്ഞു. അവർക്കറിയില്ലല്ലോ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിലേക്ക് നമുക്കങ്ങനെ മറ്റുള്ളവർക്ക് പോയി പൂജ ചെയ്യാമെന്നൊന്നും ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കാം. അങ്ങനെ അവരുടെ മുത്തശ്ശൻ കുറച്ച് സ്വർണ്ണ താമരകളുണ്ടാക്കി, എത്രയോ ഗ്രാമായിരിക്കാം അറിയില്ല, അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ മുത്തശ്ശൻ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത ഒരാൾ കുറച്ച് താമരകളുണ്ടാക്കി. ഇപ്പോഴുള്ള ഒരു ഷെയ്ക്ക് മസ്താന, ഷെയ്ക്ക് മസ്താന എന്നാണ് അയാളുടെ പേര്. അദ്ദേഹം ആ താമരപ്പൂക്കൾ 108 താമരപ്പൂക്കൾ ഉണ്ടാക്കി. അത് പണ്ടൊന്നും നടന്ന കഥയല്ല, 1982 നടന്നൊരു കഥയാണ്. അങ്ങനെ അദ്ദേഹം 108 എണ്ണം ഉണ്ടാക്കി. അദ്ദേഹം കുടുംബമായിട്ട് തിരുപ്പതിയിൽ വന്നിട്ട് അങ്ങനെ നേരിട്ട് നമ്മളൊക്കെ പോകുന്ന പോലെ ചോദിക്കുക, കയറി പോകാനായിട്ടൊക്കെ അവർക്കൊരു പേടിയല്ലേ. അവരങ്ങനെ ഓഫീസിൽ വന്ന് ചോദിച്ചത്രേ, ഇങ്ങനെ 108 താമരപ്പൂ ഭഗവാന് സമർപ്പിക്കണം, ഞങ്ങൾ ഭഗവാന്റെ ഭക്തരാണ്, ഭഗവാന്റെ പാദങ്ങളിൽ ഈ 108 എണ്ണം കൊണ്ട് അർച്ചന ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, ഒന്ന് ആലോചിക്കണം, നമുക്ക് പിന്നീട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കാത്തിരുന്നു. അങ്ങനെ 1984 അദ്ദേഹത്തിൻ്റെ ആ താമര പൂക്കൾ അവിടെ മേടിച്ചിട്ട് വിഷ്ണു അഷ്ടോത്തരം ചെയ്ത് സമർപ്പിച്ച് അർച്ചന നടത്തിയെന്നാണ് പറയുന്നത്. ഇന്നും എല്ലാ ചൊവ്വാഴ്ചയും ആ താമരപ്പൂക്കൾ കൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദന്, ആ തിരുപ്പതി ഭഗവാന് അർച്ചനയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ അതൊരു ഏകാദശി നാളിലായിരുന്നു ഇത്ര, കാമിക ഏകാദശി നാളിൽ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ അഷ്ടോത്തരം എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ. ഈ പ്രാവശ്യം ഏകാദശി വരുന്നത് നല്ല ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് പകല് തന്നെയാണ്. പകൽ രാവിലെ 10:08 മുതൽ രാത്രി 9:48 വരെയാണ്. ഹരേ കൃഷ്ണ. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏറ്റവും നല്ല മുഹൂർത്തത്തിലാണ്. സാധാരണ ഇങ്ങനെ പകല് ഹരിവാസരം കിട്ടുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കാമിക ഏകാദശി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു. 10:08 മുതൽ രാത്രി 9:48 വരെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിടന്നുറങ്ങാം. രാത്രിയിൽ ഹരിവാസര സമയം വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, ഇങ്ങനെ കുറേ സമയം കൂടി നമ്മൾ ഉറക്കളച്ചിട്ട് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കാറുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. 9:48 ആകുമ്പോൾ ഹരിവാസരം തീരും. ദ്വാദശിയുടെ അന്ന് രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ് ഭഗവാന് വിളക്ക് വെച്ച് നെയ്വിളക്ക് തന്നെ കത്തിക്കുക, ആരതി വെച്ച് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് നമുക്കും പാരണ വീടാം. പാരണ വീടേണ്ട സമയം 6:14 തൊട്ട് 8:44 വരെയാണ്. 6:14 തൊട്ട് 8:44 വരെയാണ് ദൃക് പഞ്ചാംഗത്തിൽ കേരളത്തിലെ സമയം. പിന്നെ ഇസ്കോൺകാരെ ഫോളോ ചെയ്യുന്നവർ ആ സമയവും എടുക്കുക. അവർ ഡൽഹിയിലേക്ക് സമയം വെച്ചിട്ടും ഒക്കെയാണ്, പിന്നെ അവരുടെയൊക്കെ പൂജയുടെ സമയം വെച്ചിട്ടും കൂടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ 8:44 തന്നെ പാരണ വീടുക, കാരണം 3 ദിവസത്തെ വ്രതമാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾ എന്തൊക്കെയാണോ ചൊല്ലാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ ചൊല്ലുക. ഇല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രവും അതുപോലെ ദ്വാദശാക്ഷരിയും ഒക്കെ ചൊല്ലിയാൽ മതി. പിന്നെ നമുക്ക് എന്താ പറയുക, ജോലിക്കൊന്നും പോകാത്തവരാണ്, വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്ന് വീണ്ടും ഭഗവാന്റെ അടുത്തിരുന്ന് ആ വിഗ്രഹത്തിലേക്ക് നോക്കി ആ നിലവിളക്കിൻ്റെ ആ അഗ്നിയിൽ അഗ്നിസാക്ഷിയായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ജപിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷവും മനസ്സിനൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നതല്ലേ, മനസ്സിനും ശരീരത്തിനും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നാമം ജപിക്കുക എന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്ക് അങ്ങനെ പോയിക്കൊണ്ട് എന്താ പറയുക, മനസ്സും ശരീരവും ഒക്കെ ശുദ്ധമാക്കി അന്യചിന്തകൾക്കൊക്കെ ഇട കൊടുക്കണമല്ലോ. നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എങ്കിലും നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മൾ ആ ശ്രീഹരിയുടെ രൂപം ഇങ്ങനെ നമ്മുടെ ഹൃദയപത്മത്തിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നെ ഏകാദശി വ്രതം നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ രാവിലെ ഒന്ന് കുളിച്ച് വിളക്ക് കത്തിക്കുക, അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, പിന്നെ ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ജപിക്കുക, ആർക്കെങ്കിലും ഒരു ചെറിയ ഒരു ദാനം കൊടുക്കുക. ഇല്ലാത്തവർക്ക് വേണം കേട്ടോ ദാനം കൊടുക്കാൻ. നമ്മൾക്ക് അശ്വമേധ യാഗമൊക്കെ പണ്ട് പറയുന്നതാണ്, നമുക്ക് പക്ഷെ ദാനമാണ് കൊടുക്കേണ്ടത്. ഇല്ലാത്തവർക്ക് ദാനം കൊടുക്കുക. പിന്നെ പക്ഷിമൃഗാദികൾക്ക് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഏകാദശിയിൽ കർക്കിടക മാസത്തിൽ വരുന്ന ഏകാദശി ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാക്കയ്ക്ക് നല്ല ചോറ് വെച്ചിട്ട് കൊടുക്കുക. ആ ചോറിൽ ഒരു നുള്ളു എള്ളുകൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന ആ പിതൃബലിയുടെ ഫലമാണത്രേ ഈ ഏകാദശി നാളിൽ കാക്കയ്ക്ക് അന്നം കൊടുത്താൽ. അത് പഴയ അന്നം കൊടുക്കരുത്, നമ്മൾ വച്ച ചോറ് തന്നെ പുതിയ അന്നം തന്നെ കൊടുക്കുക ഏകാദശി നാളിൽ. എല്ലാ ദിവസവും കൊടുക്കുന്നവരാണെങ്കിലും നമുക്ക് തലേ ദിവസത്തെ ചോറ് വൃത്തിയായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നിട്ട് കൊടുക്കാം. അല്ലാതെ വേസ്റ്റിലിട്ടിരുന്നിട്ട് ഒരു കാരണവശാലും പക്ഷിമൃഗാദികൾക്ക് കൊണ്ട് കൊടുക്കരുത്. എല്ലാവരും വേസ്റ്റിലിട്ടിട്ട് അത് കാക്കയ്ക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് മഹാപാപമാണ്. അത് ബ്രഹ്മഹത്യാ പാപത്തിന് തുല്യമാണെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. ഈ പ്രാവശ്യം കർക്കിടക മാസത്തിലെ ബലിക്ക് മുമ്പേ നമുക്ക് ഇങ്ങനെ ചെയ്താൽ ബലിയിടുന്നതിന് തുല്യമാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരും പ്രചരിപ്പിക്കുക ഭഗവാന്റെ ഏകാദശി. കാരണം നമുക്ക് നമ്മുടെ വൈഷ്ണവർക്ക് ഏറ്റവും എടുക്കാൻ പറ്റിയ ഏകാദശി, അല്ലെങ്കിൽ നമുക്ക് വൈഷ്ണവരെടുക്കുന്ന വ്രതമാണ് ഈ ഏകാദശി വ്രതം. ഭഗവാൻ തന്നെയാണ് ശിവനും ഭഗവാൻ തന്നെയാണ്, മുരുകനും ഭഗവാൻ തന്നെയാണ്, ഗണപതിയും. അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഷഷ്ഠി വ്രതം എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം, ശിവൻ്റെ പ്രദോഷം എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, തിരുവാതിര എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, തിങ്കളാഴ്ച വ്രതം എടുക്കുന്നവർക്കും എടുക്കാം. പക്ഷെ വൈഷ്ണവ ഭക്തരായിട്ടുള്ളവർ ആ വൈഷ്ണവൻ്റെ, ആ ഭഗവാന്റെ ശ്രീഹരിയുടെ, ആ മാധവൻ്റെ, ആ ഗുരുവായൂരപ്പൻ്റെ ശംഖുചക്രഗദാപത്മം പിടിച്ച ആ ഗുരുവായൂരപ്പൻ്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ആ വ്രതം എടുക്കുമ്പോഴത്തേന് നമുക്ക് ആ എന്താ പറയുക, ആ സച്ചിദാനന്ദ രൂപം ഇങ്ങനെ പ്രകാശിച്ച് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കും. ആ ഹരിവാസര സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ വ്രതം എടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.